രാത്രി ഫുള്ള് മഴ, നേരം വെളുക്കുന്ന വരെ മഴ. ഇപ്പം ദേ കാറ്റ്. എന്നാ മഴയാ! രാത്രി ഫുള്ള് ഇതുപോലെ മഴയായിരുന്നു.
ഇന്നിപ്പോൾ കിണറ്റിലെ വെള്ളം എങ്ങനെയാണെന്ന് നോക്കാവേ. ഉണ്ടോ? നിറഞ്ഞു. കുറച്ചും കൂടെ താഴെ പൊങ്ങാനുള്ളൂ. ഇനി ഫുള്ള് വെള്ളമായി. ഉറവ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്നലെ തന്നെ ഭയങ്കര കൂടുന്നുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ നല്ലതായിട്ട് കൂടി. പെട്ടെന്നാണ് വെള്ളം കയറി കയറി വന്നത്. ഇറങ്ങി മണ്ണിനകത്ത് നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വരും. ഇതൊക്കെ പണ്ടേ നിറഞ്ഞു പോയി.
നല്ല ചായ.
Alexa, stop. Alexa, tube on.
ജയച്ചാച്ചി, ജയമക്കല്ല, ജയച്ചാച്ചിക്ക് ഓറഞ്ച് മതിയോ?
നീ പറഞ്ഞു.
ജയച്ചാച്ചിയുടെ
ചേച്ചി അവത്തെ പിടിക്കണ്ടല്ലോ എന്ന് കൊടുത്തേ.
ഓറഞ്ച് ജയച്ചാച്ചിയുടെ മതിയോ?
അല്ല, കറണ്ട് പോയായിരുന്നോ?
ഞാനിപ്പോ കുടിച്ചു പോയി.
കറണ്ട് പോയായിരുന്നോ?
ഓറഞ്ച് അല്ലടി ചേച്ചാ, മുന്തിരിങ്ങായാ.
ജയച്ചാച്ചിക്ക് യെല്ലോ, ജയമക്ക് ഓറഞ്ച് മതിയോ?
ഓരോരുത്തർക്കും ഓരോ ശാമ്പവിക്കോ?
അടുത്ത കപ്പ് മേടിക്കാറായല്ലോ
ആ കളർ തന്നെ.
ജാസ് ജാസ് കുടിക്കുന്ന ഓറഞ്ച്.
അല്ലേ? അടുത്ത കപ്പ് മേടിക്കാറായല്ലോ.
കപ്പ് ഇനി മേടിക്കുന്നില്ല. ഇനി ഇവിടെ ഈ ഇരുമ്പിന്റെ
ആ സ്റ്റീലിന്റെ മേടിക്കണം.
ഉരുക്കിന്റെ.
കുറ്റി വയ്ക്കുന്ന സാധനമില്ലേ? ഈ
ഉരുക്കിന്റെ സാധനം.
അകത്ത് ഇതുള്ള സ്റ്റീലിന്റെ മേടിക്കണം, വെറും സ്റ്റീലല്ല, അകത്ത്.
കുറ്റി വയ്ക്കുന്ന സാധനം മതിയോ? അമ്മേ, കുറ്റി വയ്ക്കുന്ന സാധനം, കുറ്റി ദേ
ഏ കുറ്റി പോലെ ഇരിക്കുന്നതിന്റെ കളർ എന്നാന്നാ ചോദിച്ചേ?
ജാസ് ജാസില്ലേ, ജാസ് കത്തിക്ക
കളർ എന്നാ?
Steel colour, steel.
Silver colour അല്ലേ?
അല്ല,
പിന്നെ
നിനക്ക് മുടി കെട്ടണ്ടേ?
ജാസില്ലേ കത്തിക്കുന്ന
ആ അല്ലേ?
ഗ്യാസ് അടുപ്പില്ലേ, അടുപ്പിന്റെ കളറാണ്.
മതിയോ?
Steel, steel.
അതാണ് ഉദ്ദേശിച്ചത് ചേച്ചി. ഇവിടെ മൊത്തം
അല്ല, അവിടെ ഒന്നുമില്ല, ഇതിനിടയ്ക്ക് കയറി കളിക്കുമ്പോ.
ഇങ്ങനെ.
ആഹാ, മിടുക്കി.
അപ്പ ക്യാമറമാൻ ആരാന്ന്?
നീ പറ ആരാന്ന് നീ ചോദിച്ചു.
കറക്റ്റാണോ നോക്ക്.
ക്യാമറാമാൻ്റെ പേരൊക്കെ ചോദിക്കും,
കറക്റ്റാ.
ആണോ?
അഡ്രസ്സൊക്കെ ചോദിക്കും.
ആ,
ഈ പേരും അഡ്രസ്സൊക്കെ ചോദിക്കടി ക്യാമറാമാൻ്റെ.
താങ്കളുടെ പേരെന്താണ്? പറയൂ.
തൽക്കാലം ശ്യാമള.
എന്നാ
തൽക്കാലം നമ്മളെ
എന്നാ തൽക്കാലം ശ്യാമളയുടെ വീട് എവിടെയാ?
ശ്യാമളയ്ക്ക് വീടില്ല.
വീടില്ലേ? അതെന്ത് പറ്റി വീടില്ലാത്ത?
ഇല്ല.
ചലിപ്പിക്കുവാണ്. ഓക്കെ, ആ
ഫാർമർ.
ആ പന്നപാത്രം എടുത്തോണ്ടോ, അതിനകത്ത് കോരി അപ്പുറത്ത് അവിടെ ഇടാം.
ഏത് വേണം?
നീ അതെടുത്തോണ്ട് വന്ന് അതിനകത്തോട്ട് കോരിയിട്.
അതല്ലേ
പച്ച. ആ.
ആ മറ്റേ സാധനം എന്നാ വെച്ചിരിക്കുന്നേ? ആ ഇതുപോലത്തെ കുറ്റി.
അതൊന്ന് ഇരിക്കാൻ
ആ പിന്നെ ആ മഴ തരാണ്ട് പോയി ഇരിക്കുന്നത്. ഈ മര്യാദയ്ക്ക് എടുത്ത് വെച്ചാൽ വരും, നമുക്ക് നട്ട് വെക്കാം.
മഴയത്തൊന്നുമല്ല. ഓ, ഇവിടം വരെ മതി. ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓട്ടോറിക്ഷ ആണല്ലോ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടം വരെ വരാം. ഇതാകുമ്പോൾ മനസ്സിലായോ?
പക്ഷെ അത് അവിടെ നിന്ന് എടുത്ത് വേറെ എന്തെങ്കിലും കാണിച്ച് വെക്കണം. അല്ല
ഇവിടം വരെ ഓട്ടോറിക്ഷയ്ക്ക് വരാൻ പറ്റും. അത് നമ്മൾ ഇനിയും വെച്ച് കഴിഞ്ഞാൽ ഇനി വരത്തില്ല ഇങ്ങോട്ട്.
എടാ മോനെ, നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴുതനം നടാടാ.
ആ കള കള ആ ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ.
എടാ ദേ ഇത് കണ്ടോ, ദേ ഇവിടെ എടുത്ത് വെക്കണമല്ലോ നമുക്ക്. പിന്നെ വഴുതനം എന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്ത് കളയാന്നല്ല, മരം പോലെ വരുന്നൊന്നും അല്ലല്ലോ. അത് കാരണം ഇവിടെ എടുത്ത് വെച്ച് ആ അത് എടുത്ത് വെച്ച് നമുക്ക് വഴുതനം നടാം.
എന്നെ എടുത്ത് വെക്കാൻ അത് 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 കൂട്ടി കിട്ടത്തില്ല സംഭവം. അത് ഈ സാധാരണ
അല്ല ഇതുപോലെ ഒരെണ്ണം കിട്ടുവാണെങ്കിലും മേടിച്ചു വെക്ക്. നമുക്ക് മണ്ണെല്ലാം മാരി.
ഇത് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഇതിലെ കൂടെ ഷോർട്ട് ചാടി വരാൻ പറ്റത്തില്ല, അങ്ങനെ പൊക്കിക്കൊണ്ടിരണം.
ആ ചെറുത് മതിയല്ലേ, ഇതുപോലത്തെ ഒരെണ്ണം മതി നീ.
ഒരെണ്ണമല്ല, നമുക്ക് കുളത്തിന് തന്നെ ഇനി രണ്ടെണ്ണം വേണം.
അപ്പോൾ വല്ല ഓട്ടോയ്ക്കും കൊണ്ടുവരാം അല്ലേ പേന.
ഇല്ലേ?
ആ പിന്നല്ലാതെ.
ഒക്കെ ഞാൻ നാരായണയും കൂടെ ചുമന്നുണ്ട്.
ആ പിന്നെ കൊച്ചിനെ ചുമന്നു.
മേടിച്ചു വിട്ടി കുറച്ച് നേരം നിന്റെ കയ്യിൽ ഇതില്ലേ? ഇതലമ്പ നോക്കി തള്ളം.
പക്ഷെ എന്നാ പറയാ, ഇച്ചിരി മണ്ണും കൂടെ എടുക്കണ്ടായിരുന്നു. കുറച്ച് മണ്ണും കൂടെ എടുക്കണ്ടായിരുന്നു.
എവിടുന്നു?
നമുക്ക് വഴുതന വെക്കണം. വഴുതനവും പിന്നെ ചീരയും കോവലും ഉണ്ടേ ഉണ്ടല്ലോ, നമുക്ക് വേറെ കറിയൊന്നും
വഴുതന വെച്ചാലും കുഴപ്പമില്ല.
എനിക്കിഷ്ടം. അവിടെ നല്ല, ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന വഴുതനത്തിൻ്റെ കൊണ്ടുവന്നില്ല, ചീര ഇതറിയില്ല.
ഇവിടെ എല്ലാം ആകെ മാറിപ്പോയി. ആരാണ് എന്തിനാ വെറുതെ കൊതുകടി കൊണ്ടുകൂടിയിരിക്കുന്നേ? ഇപ്പൊ ഇത്തിരി വീതിയായല്ലേ അങ്ങോട്ട്, വീതിയായല്ലോ. മറ്റേതിങ്ങനെ ആ ഇത് വേരിങ്ങനെ നടക്കുമല്ലായിരുന്നു വള്ളി സൈഡിലോട്ട്. പിന്നെ അങ്ങനെയാന്ന് ഉദ്ദേശിച്ചേ. അയ്യോ ഞാൻ പൊട്ടി.
പാറ കിട്ടി അമ്പുള്ളൂ.
ആണാ പൊട്ടനാ. ഇനിയും പാമ്പ് വീണ് കഴിഞ്ഞാൽ പാമ്പിൻ്റെ വിധി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞോ? ചോദിച്ചെന്നേ ഉള്ളൂ, ചുമ്മാ ഒരു രസത്തിന് വേണ്ടി. എങ്ങനെ ചെയ്യണമെന്ന്? ഏ
അപ്പൊ എന്നാ സംഭവം അറിയോ?
ആ
ക്യാമറ താഴോട്ടാ, അതോ മണ്ടയിലോട്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കും.
അയ്യോ നാരായണിക്ക് മനസ്സിലായി.
നോക്കി ഇപ്പഴും താഴോട്ടാ. ആ പിന്നെ ഇപ്പഴും കറക്റ്റല്ലേ അല്ലേ? താഴോട്ടല്ലേ?
അല്ല, കറക്റ്റാ, കുഴപ്പമില്ല.
എന്നാ കറക്റ്റ്? ഒരു കറക്റ്റും അല്ല, ലെവലൊന്നും അല്ല.
അതെ,
ഇതിന്റെ അടി ഇങ്ങനെ തൊട്ട് എടുത്തേക്കുവാ, നടുക്കല്ല സംഭവം. അത് കാണുമ്പോൾ അറിയാലോ നമുക്ക്. ഇത് അത് ആ ഇപ്പുറത്തെ സ്വിച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യും,
എന്നതിനാ ഇത് കറക്റ്റാണല്ലോ ഇരിക്കുന്നത്, പിന്നെ എന്തിനാ?
ഇപ്പുറത്തെ സ്വിച്ച്. അങ്ങനല്ല, അതല്ലെന്നേ കറക്റ്റ്. കറക്റ്റ് എന്ന് പറയുന്നത് ഇതാ ഉണ്ടോ? ഇപ്പഴാ കറക്റ്റായി. ഇതാണ് കറക്റ്റ്. ഓക്കെ,
വരുന്നുണ്ട് അടുത്ത അബദ്ധം പറയാൻ വേണ്ടി വരുന്നു.
ഇപ്പൊ നമ്മളെ ശരിക്കും നമ്മളൊരു ബ്ലോഗറൊക്കെ ആകുമ്പോഴേ ഇത് ഈ പണിയൊക്കെ ചെയ്തിട്ട്
പാവം ചേച്ചാച്ചിക്ക് ആകപ്പാടെ ഒരു ചെരുപ്പ് ഉള്ളു, അതും കൂടെ എടുത്തോണ്ട് വന്നു.
അതെങ്ങനെ എൻ്റെ ചെരുപ്പ് രണ്ടെണ്ണം ഞാൻ മേടിച്ച് രണ്ടെണ്ണം വേറെ മേടിച്ച് തരികയല്ലേ?
എങ്ങനെയാണെന്നറിയോ? ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, ഞാൻ ആ വല പഴയ വല എടുത്ത് പുതിയ വലയിലെടുക്കണം മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്?
ഐശ്വര്യം ഉണ്ടെന്ന് തോന്നുന്നു ഹൈസ്.
പണ്ടത്തെ എങ്ങനെയായിരുന്നോ ഗൈസ്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഗൈസ് എന്ന് പറയണേ. എനിക്ക് ഈ ഗൈസ് കേൾക്കുന്ന തന്നെ കലിപ്പ, അതിനാന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങൾക്ക് നിന്നെ കാണാൻ
ആയിരിക്കാം, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടല്ലോ.
അയ്യോ, സത്യങ്ങൾ വിളിച്ച് പറയല്ലേ.
വല സൈഡിലോട്ട് മാറ്റി.
ഞാൻ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് ആഹാരം കഴിക്കാതെ ഇവിടെ നിന്ന് കഷ്ടപ്പെടുകയാണ് ഗൈസ്, കഷ്ടപ്പെടുകയാണ്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല എന്നാണല്ലോ പറയാറ് സാധാരണ.
അങ്ങനെ തോന്നുന്നുണ്ടോ ഹൈസ്?
ആ ചേച്ചാച്ചൻ ആദ്യം ശ്യാമളം പോന്നു. ഈ ചേച്ചാച്ചൻ
ചേച്ചാച്ചിയുടെ ചെരുപ്പെടുത്തോണ്ട്,
അമ്മ എടുത്തോണ്ട് വന്ന കരിപ്പ് നോക്കേ.
ചേച്ചാ എന്റെ ചെരുപ്പെടുത്തോണ്ട് അവളുമാര് വന്നു. ഞാൻ വെക്കാനും കൊടുത്തരാം കൊടുത്തരാം.
ആര് വന്ന്
അമ്മ പഠിച്ചാന്ന്
പുറകെ? പക്ഷെ ശാമ്പവി പുറകെ വരുന്ന പറഞ്ഞാൽ വെറുതെ, കാരണം ഇത്രയും പേര് പോയപ്പോൾ അവളവിടെ ഓടുന്നു, അതിലെ കൂടെ ഓടുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അവളുടെ നോക്കിയേ, അവളവിടെ കിടന്ന് അറുമ. നാരായണ പുതിയ ബുക്കുകളൊക്കെ അവിടെ ഇരിപ്പുണ്ടേ.
അതൊന്നും എടുക്കത്തില്ല.
പിന്നെ കാല് ധരിക്കട്ടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ല ഇത് ആ മരുന്ന് ഉണ്ടാക്കി കഴിച്ചാലോ?
എന്നാ വില തോന്നലുണ്ടോ?
എവിടെ പോയാ?
മഴക്കാലമല്ലേ, കഴിക്കാം.
ഉണ്ടോ?
അങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ ഉണ്ടാക്കി തരാമല്ലോ.
ആ
ആ തെങ്ങാന്നല്ലേ, തേങ്ങ വീഴുമ്പോൾ തല ഒന്ന് വീഴും. ഒരു വലയുണ്ടെന്നുണ്ടെങ്കിലേ ആ കഴിഞ്ഞ ദിവസം ഒരു ഓല വീണാ പൊട്ടിപ്പോയി.
ഇങ്ങ വാ ശാംഭവി വാ.
റെഡിയാക്കുക, അല്ലെ പിന്നെ തല വീഴും.
ഉണ്ടാക്കി
അന്നേരം പന്നിയിറച്ചി മാത്രമേ തിന്നാൻ പറ്റുള്ളൂ.
ആനാ
മരുന്ന് കുടിക്കാൻ പോയാ
കോഴി കഴിക്കല്ലോ എന്നാണല്ലോ.
കോഴി പറ്റിയല്ല.
വേണ്ടേ?
പറ്റില്ല. ഇങ്ങ വാ. പിന്നെ പാട്ട് വെച്ച്
അവളെ അത് ഓണാക്കാൻ പറഞ്ഞു. ഓണാക്കാൻ ഞാൻ പറഞ്ഞു, നിർത്തിയാക്കാൻ പറഞ്ഞു.
ആ
ഉടനെ അവള് പറഞ്ഞിട്ട് ഉടനെ പറഞ്ഞില്ലേ, അലക്സ തേനും പയമ്പും.
തരുമ്പോ വേറെ ചേച്ചാരെ അങ്ങ് സൂചിപ്പിച്ച്, ചേച്ചാര്
അപ്പം എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണ് ചോദിക്കാറ്. അപ്പം അത് വേണ്ടെന്ന് ഞാൻ പറയുകയല്ലോ.
വേണ്ടെന്ന് പറയാലോ, ഓടാനേ അവളതങ്ങ് പറഞ്ഞു വെച്ച്.
സംസാരമാ
അപ്പൊ നേരത്തെ തീ വെക്കുമ്പോഴേക്കും വാർത്ത വെക്കാൻ പറയുമായിരുന്നു,
ഈ നിർത്തി കഴിയുമ്പോ ഇവിടെ ഒരു മഞ്ഞ വള്ളി കിടപ്പില്ല ചെറുത്,
നിർത്തി കഴിയുമ്പോ പറയും വാർത്ത വെക്കാൻ. ഇല്ല കേട്ടോ.
ബ്ലേഡൊക്കെ വെച്ചേക്കുന്നല്ലോ.
എടി മഞ്ഞവള്ളി കിടപ്പുണ്ടോ നോക്കിക്കടി അവിടെ.
എൻ്റെ ചെവിന്നരി.
ഇല്ലെന്നേ,
ഇല്ല
ചെറിയൊരു മഞ്ഞ വള്ളി കിടപ്പുണ്ടല്ലോ.
ഇല്ലെന്നേ.
ഇല്ല,
അമ്മേ അമ്മ ആ വാർത്ത് കഴിയുമ്പോൾ അതെടുത്ത് അമ്മ ആ ഇതിനകത്ത് ഇടാൻ പറ്റുന്നോ പുകയ്ക്കാന്നെടുത്ത്. അതിപ്പോൾ കെട്ടുപോയി.
അതെന്നെ അത് കഞ്ഞി വാർത്തപ്പോഴേ ഇട്ടിട്ട് അത് പുകയുന്നില്ല അങ്ങോട്ട്.
ആ
അത് പുകയുന്ന ആളൊക്കെ വരണം.
ഇത് ആക്രിക്കടന്ന് മേടിച്ചാണോ സൈക്കിള്?
ഏതാ? അല്ലല്ല,
അത് പണ്ടാ.
ആക്രിക്കടയിൽ നിന്ന് മേടിച്ചതെല്ലാം ഇവിടെ ഉപയോഗത്തിലുണ്ട്.
എൻ്റെ ശാമോനെ
എന്താ പരിപാടിയായിരുന്നു?
ഈ കളവിയാ എടുത്തിട്ട് വന്നേ.
അമ്മ എനിക്ക് അവിടെ പോവാം.
എന്തോ
മുണ്ടക്കയത്ത്
മുണ്ടൊക്കെ നേരെ ഇരിക്കുന്നേ.
മുണ്ടക്കയത്ത്, മുണ്ടക്കയത്ത് വെച്ചാൽ വീട്ടിൽ പോകണമെന്നാ പറയുന്നത്. മുണ്ടക്കയം
ഇത് മുണ്ടൊക്കെ
വീട്ടിൽ പോകണം.
ഏത് എന്താറല്ലോ എന്താ പോണോ?
പിന്നെ അതേത് വീട്?
നിന്റെ വല്യപ്പനെ വിളി വന്ന് കൊണ്ടുപോകാൻ പറ.
ഇവിടെ അല്ല, വീട്ടില്ല, മുണ്ടക്കയത്ത്.
മുണ്ടക്കയം വീട് ഇതല്ലേ?
ഇതുകൊണ്ട് നമുക്കുണ്ട്.
വേണ്ട, പോയിട്ട് എന്നാ കാണിക്കാൻ അവിടെ?
ചിറ്റിലി വീടല്ലായിരുന്നോ? ചിറ്റിലി വീട്.
അവിടെ കൊട എടുക്കുന്ന, ഫോൺ എടുക്കുന്ന.
രാവിലെ ഒരു ഡ്രസ്സെല്ലാം മാറി പാവാട ഇട്ട് അതിനടി നല്ലൊരു നിക്കർ ഇട്ടിട്ടുണ്ട്.
മടല് വീണതാ.
കൊച്ചു നിക്കറുണ്ട്. ഷഡ്ഡി അവിടെ കണ്ടില്ല. അപ്പൊ കൊച്ചു നിക്കറ്
അവൾ ഇട്ടോണ്ട് നടന്ന് ഇട്ടാ പോരെ.
അതുകൊണ്ടിട്ടോ കഴുകി വെച്ചിരുന്ന തുണിയുടെ അങ്ങോട്ട് കൊണ്ടിട്ടു. ഒരെണ്ണം.
കൊതുകാ പുകച്ച് ഇവിടെ എല്ലാം പുകയ്ക്കുന്നേ.
അപ്പ
ഞാൻ പറഞ്ഞല്ലോ ഒരു ഷർട്ടോ ബനിയൻ ഇവന് എന്തേലും
ഇതെന്താ?
ആ, ഇനിയിപ്പം ഇത് കുറച്ച് നേരത്തേക്ക് ഇനി എന്നാ
ബനിയൻ കിടക്കുന്നു.
എനിക്ക് ബോൾ
കുറച്ചു നേരോ?
അപ്പ, എനിക്ക് ബോള് തരാം.
ഇതുണ്ട്, ഇതുണ്ട്.
അപ്പ, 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 എനിക്ക് ബ്ലൂ ബ്ലൂ ബ്ലൂ.
എന്നാ കൊതുക് ഒരടിക്ക് രണ്ട് മൂന്ന് പശു.
അമ്മ ചക്ക ഇട്ടല്ലോ അമ്മ.
ചക്ക വേണോ അമ്മേ? എന്നാ എടുത്തോ.
ഉച്ചക്കെന്നാ കറി വെക്കുന്നത്?
ആ
ആ
മരുന്ന് കേൾക്കാൻ
അതവിടെ വെക്ക, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇപ്പഴല്ല.
എന്നതാ കുഞ്ഞേ? ആ പിന്നെ കൂട്ട് വെച്ചു പോയേ.
ഇവിടുത്തെ പന്ന മിണ്ട.
തല വീടല്ലേ? തുന്നിക്കാൻ പോയ
എനിക്ക് നോക്കാം.
തുന്നിച്ച് നോക്കാം അമ്മയ്ക്കരുതില്ലേ?
അല്ല ചേട്ടൻ
ഒന്നിച്ചേ നോക്കണ്ട, വെട്ട് പോയാ പോട്ടെ.
അത് തന്നെ. അങ്ങനെ വേണ്ട.
അല്ല നിക്ക്, മണ്ട ചക്കയുണ്ടോ? ഞാൻ നിക്ക്, ഞാൻ വരാം ഇപ്പൊ.
അല്ല മണ്ടയിലോട്ട് വല്ലോ.
അമ്മ വരും, അല്ല ചേട്ടാ വരും.
നിക്ക്, വെയിറ്റ്.
ആ മതി, ശരി. തേങ്ങ പൊളിക്കാതെ വെച്ചിട്ടുണ്ട്.
ആ അപ്പത്തിന് അയക്കണ്ടായിരുന്നല്ലേ?
നമുക്ക് പെട്ടെന്ന് ഇതാ ഈ ചക്കയാകുമ്പോ പെട്ടെന്ന് നടത്തി.
അതിനാ അപ്പത്തിന് അയക്കാനുള്ള ഞങ്ങൾക്കുണ്ടത്.
അപ്പൊ ഞാൻ ഒരെണ്ണം പൊളിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചേച്ചാനെ മറ്റേ ഇത് വേണമെന്ന് പറഞ്ഞ്,
എന്തോ
പിന്നെ പൂരി വേണമെന്ന്.
ഊരിയോ
ചക്ക ഉണ്ടെങ്കിൽ പൂരി വേണോ?
അതിന് രണ്ട് പൂരി കൊടുത്ത, അല്ലെങ്കിൽ പിന്നെ ഇരുന്നോട്ടെ.
എന്നാ ഈ പറയുന്നേ?
ചക്ക ഉണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി കൊടുത്തും വിടാം.
അവിടുന്ന് ആ നോക്കിയിട്ട് ഞെട്ട വീഴുന്നുണ്ടോ, ഞെടുപ്പ വീഴുന്നുണ്ടോ നോക്കിയാ മതി.
എനിക്ക്
തല വീഴുന്നു. ഒരെണ്ണമാണ് എങ്ങനെയല്ലേ
മേലോട്ട് കയറണം തോന്നി. പാടായിരിക്കും അല്ലേ? കുത്തി കുത്തിയുള്ളല്ലേ.
ആരാ?
ചക്ക തിന്ന് കഴിയുമ്പം മഴയും പിടിച്ചേ ചക്കയ്ക്ക് ഒരു ഗ്യാസൊക്കെ വരുമ്പോഴേ.
ഞാൻ എടുത്തില്ല, അങ്ങോട്ട് എടുത്തുണ്ടോ?
അയ്യോ,
എടുക്കാം, ഇപ്പം വേണ്ട, ഇനി കുറച്ച് കഴിഞ്ഞാൽ പോയി അങ്ങോട്ട് എടുത്തോണ്ട് വാ. ഇതിങ്ങനെ
എനിക്ക് മറ്റേ സാധനം അരുണ് കൊടുത്തത് അതിട്ടായിരുന്നു വെള്ള.
ഏതാ വോൾക്കായോ?
ആ
വോൾക്ക ഏതാ വേണ്ടേ? കുപ്പി പിടിച്ചോണ്ട് നടക്കുന്നു.
ചുമ്മാ വേണ്ടാത്ത പണിയാണ്, വേണ്ടാത്ത പണിയാണ്. ഭയങ്കര ഞാൻ
ഞാനായിരിക്കുന്നു ഫുഡ് നടക്കുന്നത്.
വോൾക്ക നിനക്ക് എന്നാ വേണ്ടത്? ഓറഞ്ച് വേണോ, നാരങ്ങ വേണോ, മാങ്ങ വേണോ?
മാങ്ങ മാങ്ങ അതാ ഇഷ്ടപ്പെട്ട.
മാങ്ങ, നാരങ്ങ ഇപ്പൊ പഠിച്ചേക്കാം.
എടുത്തേക്കാം വേണേ. മാങ്ങ കറി വെക്കോടി. എന്നാ പിന്നെ പിന്നെന്തിനാടി ചോദിക്കുന്നത്?
ഇല്ല. ചക്ക. കേട്ടോ, ചക്ക കുക്കറെ മേടിച്ചു.
പിന്നെ കുക്കറല്ലേ ചക്ക കഴിക്കാൻ.
കുക്കറെ കഴിക്കാൻ പോയ പിന്നെ നമുക്ക്
മാങ്ങയുടെ വോക്ക 1 ലിറ്റർ മേടിച്ച് മോക്ക് കൊടുക്കണം. അവൾക്ക് വലിയ ഇഷ്ടമാണ്.
മനുഷ്യർക്കൊന്നും ഓർമ്മിട്ടേണ്ട ആവശ്യമില്ല നമുക്ക്.
പിന്നെ 4 ലിറ്റർ വേണോ?
ഇത് ഒരു ഒറ്റ ട്രിപ്പല്ല.
ചേട്ടാ മര്യാദയ്ക്ക് ഉറങ്ങാൻ പോകുന്നത്.
ശാംഭവിയേ,
അവിടെ ചെന്നെന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ
ഒന്നുമില്ല, അവിടെ കുറച്ച് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനമുണ്ട്.
ഇപ്പൊ ചേച്ചാച്ചി അങ്ങനെ ഉറങ്ങണ്ടെന്ന്.
ഒന്നും കാണുകയല്ല അവിടെ. ഡീ
അവിടെ ഒന്നും കാണിക്കുന്നത് നിങ്ങൾക്കൊന്നും മിണ്ടായിരിക്കാവോ?
കേട്ടാ നമുക്കറിയത്തില്ലേ?
ഇല്ലെന്നേ ഫാനിടുന്ന കാര്യമൊക്കെ ഏച്ചാൻ പറഞ്ഞു.
അതാ പറഞ്ഞ, അവളെല്ലാം ഓഫ് ചെയ്യുക ചുമ്മാ ഇരുന്ന് സ്വിച്ച് മൊത്തം ഞെക്കുക. ശാംഭവി ഇറങ്ങി പോരെ, പോരെ, അവളെ വിളിക്കടി.
അവരപ്പനും കൊച്ചുമോളും കൂടെ എന്താന്ന് വെച്ചാൽ അവർ ചെയ്തോളൂ.
അത് അവർ ചെയ്യുന്ന അവരുടെ തമ്മി തല്ലുവാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ മിണ്ടായിരുന്നോ. പക്ഷെ ഇതിപ്പോൾ അവിടെ സ്വിച്ച് മൊത്തം ഞെക്കി കണ്ടോ, ചേച്ചന്മാരെ അടി കൊടുക്കുമെന്ന് പറഞ്ഞു. അടി കൊടുക്കുന്ന ഇതെന്ന് പറയുന്ന ടീമാ. ഇപ്പം മനസ്സിലായോ അവളാരാന്ന്?
മഴ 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 തുടങ്ങി.
തൊലി പോലെ.
നമുക്ക് കൊടുക്കണ്ട, ചേച്ചാ വൈകിക്കണ്ട, നമുക്ക് വറക്കാം.
ഇങ്ങനെ അരിഞ്ഞിട്ടോ?
ആ.
ഇങ്ങനെ വറക്കാനോ?
ഇതാ തൊലി പോലത്തെ ചക്ക കണ്ടോ അതിന്റെ കനം. ചുമ്മാ അങ്ങ് തള്ളിയേക്കോ.
നോക്കി നോക്കാം. നീ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാനായിട്ട്
ആരോട് ചോദിക്കാൻ? അവിടെയാണോ നോക്കുന്നത്? ഇവിടെ നോക്ക്, ഇതിന്റെ കനം കണ്ടോ? ഇത് നല്ല കനം.
അവിടെ കനമുള്ളൂ.
ആ അവിടെ മതി കനം.
ആ
വറക്കാനൊന്നും കൊള്ളാത്ത ചക്കയല്ലേ ഇത്. താഴത്തെ ആ ആരും പറയണ്ട.
ആര് തൊലി പോലെ അടിക്കുന്നത്.
നടുവശം മാത്രം തൊലി പറ്റുന്നിട്ട കാര്യം, മണ്ടവശം മതിയല്ലോ. മൊത്തം എണ്ണ കുടിച്ച് ഒരുമാതിരി പെട്ടെന്ന് തണുത്തും പോവും.
അമ്മ ഈ കിടക്കുന്ന ആദ്യമായിരിക്കും.
ആ അമ്മയുടെ അമ്മാവന്റെ
ഉണ്ണിയേ,
ആരാടി? ആരാ?
മകളുടെ.
ഉണ്ണി മതിയോ?
മതി മതി. നമ്മൾ സംഭവം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ശ്യാമളയൊക്കെ ഒരു സമയം കൊണ്ടാണ് കേട്ടോ, 2-3 മണിക്കൂർ എടുത്താ ഒരുക്കി തീർന്നത്. അതുകൊണ്ട് ചക്ക അടുപ്പായിരിക്കുന്നുള്ളൂ.
എനിക്ക് വേണ്ട, ഞാൻ ചോറുണ്ട്.
നീ എന്തിനാ പറഞ്ഞ? നിന്നോട് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്ന് വെച്ചാൽ ആ എന്നാത്തിന് നീ അങ്ങനെ ചെയ്തേ?
ഞാൻ ചോറുണ്ടിട്ടാ വന്നേ.
ഇനി ഒരു ശകലം ചക്ക പോലും നീ എന്നെ തരത്തില്ല എനക്ക്.
അത് കല്യാണം ചോറുണ്ടാ മോശമല്ലേ?
ആ എന്നാത്തിന് നീയല്ലേ എന്നോട് പറഞ്ഞ ഇവിടെ ഭയങ്കര തിരക്കാ, അത് ചോറിനകത്തില്ല അവിടെ വരട്ടെന്ന്.
പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ പോയി ചോറുണ്ടു.
അവൻ പറ്റിയല്ല.
കല്യാണത്തിന് ആരുടെ കല്യാണമെന്നറിയോ?
ആ
മനുഷ്യലഹരി ഇല്ലേ, നമ്മുടെ മറ്റേ പൊറോട്ട അടിക്കുന്ന മനുഷ്യലഹരി.
ആ അവളുടെയാണോ? അവളത്തെ പഠിച്ചു വക്കീലെങ്ങാണ്ടല്ലേ പഠിച്ചോണ്ടിരിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ?
ആ ആ
അവിടെ കല്യാണമായിരുന്നോ? ഇത് നീ നിന്നെ ഇന്നലെ നിന്റെ തലക്കെട്ടിൽ ചോലയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ?
ഏ
ഇന്നലെ നിനക്ക് നിന്റെ തലക്കെട്ടിൽ ചോലയൊക്കെ മാറ്റി ഹൈറ്റ് കൂട്ടി, ഹൈറ്റ് കൂട്ടി ഞങ്ങൾ.
പക്ഷെ എനിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കതൊരു വിഷയമില്ലായിരുന്നു. ഇറങ്ങുന്നേ ഉള്ളൂ. എനിക്ക് സമുദ്രം കൂളാന്നാണോ പറയുന്നത് നീ?
പേപ്പാക്ക
എന്നാലും ബേസിക്കലി നീ കട
പേപ്പാക്കല്ലെന്ന് കടലമാവ കടലമാവ്.
നീ എന്നാടാ വന്നിട്ട് ചേച്ചാച്ചൻ്റെ അടുത്തോട്ട് പോകാത്തെ?
ഏ
അടിയൊന്നും പിടിക്കുന്നില്ല, കുഴപ്പമില്ല. അവിടെ വെച്ച് അടച്ചു വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് തുറന്നാലേ അടി പിടിക്കുന്നത്. ആവി അവിടെ നിൽക്കണം. ഞാൻ ഇങ്ങനെ പോകുമ്പോഴേ നൂർത്ത് കൊണ്ടുവരണം.
ഇത് താഴെ നാരായണേ കപ്പ വിളമ്പ്. ചേച്ചി കപ്പ വിളമ്പ്. ചേച്ചി കപ്പ വിളമ്പ്. വിശക്കുന്നു.
പാവം കൊച്ചൊന്നും കഴിച്ചില്ല.
വാ.
തരാം.
സുമേഷേ, എന്താ സീരിയസ് ആയിട്ട് പറയുമ്പോ ചുമ്മാ തമാശ കളിക്കില്ലേ?
അടിയുണ്ടായി.
ഓക്കെ.
ചേച്ചി ഇപ്പൊ നീ പോയി കഴിച്ചോളാൻ പറഞ്ഞത് എന്നും പറഞ്ഞാ പറഞ്ഞു കൊടുക്കും. ദൈവം നിൽക്കുന്നു അലവലാദികള്. വീടുടഞ്ഞ താഴികക്കുടം ആര് തീർത്ത്
ഞാൻ പോകണേ. ഞാൻ ഒന്നുകിൽ പോലീസിന്റെ വായ്പ കയറും.
പോണോ? അല്ലെങ്കിൽ ശ്യാമയുടെ വൈഫ് കയറും. രണ്ടും ഒന്നാ.
പോവാ, ടൈമില്ല. ഒരു മണിക്ക് പോകാനുണ്ട്.
ഇന്ന് ചേച്ചാ പോകുന്നില്ലേ? ഇന്ന് ലീവ് എടുത്ത്. വീണ്ടും കിട്ടില്ല, മഴ തുടങ്ങിയിട്ടുണ്ട്.
മഴയും ചക്കയും.